നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ താത്വിക അവലോകനത്തിനൊന്നും നിൽക്കുന്നില്ല. സത്യസന്ധമായി പറഞ്ഞാൽ നിലമ്പൂരിൽ ജയിച്ചത് PV അൻവറാണ്. ഏകദേശം 20,000 വോട്ട്. കെ മുരളീധരൻ പറഞ്ഞത് ഏകദേശം ഒരു 4,000 വോട്ട്, മറ്റു പലരല്ല, ഒരു 4,000 5,000, അത് പിന്നെ ഒരു 7,000 വരെ എത്തി. പക്ഷേ പ്രഗത്ഭരായ രണ്ട് മുന്നണികൾ എത്രയോ കാലങ്ങളായിട്ട് കേരളം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി 5 കൊല്ലം മാറ്റി ഭരിച്ച് ഇപ്പോൾ കഴിഞ്ഞ 9 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDFിനെയും വിറപ്പിച്ചുകൊണ്ട് PV Anvar മൂന്നാം സ്ഥാനത്തെത്തുമ്പോൾ, ഏകദേശം 20,000 വോട്ടുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ PV Anvar തന്നെയാണ് വിജയിച്ചത്. UDFിന്റെ പ്രവേശനത്തിന് വേണ്ടിയിട്ടായിരിക്കണമെന്ന് തോന്നുന്നു PV Anvar പിണറായിസത്തിനെതിരെയാണ് താൻ മത്സരിച്ചത് എന്ന് പറയുമ്പോൾ സത്യത്തിൽ അവിടെ ഒരു തോൽവി ഏറ്റുവാങ്ങിയത് PV Anvar അവിടെ മത്സരിച്ചത് കൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സ്വരാജ് തോറ്റത്, M Swaraj തോറ്റത്. കാരണം കഴിഞ്ഞ 10 വർഷമായി അവിടെ MLA ആയിരുന്ന, 9 വർഷമായി MLA ആയിരുന്ന PV Anvar ഇടതുപക്ഷത്തിന്റെ കൂടി ഒരു സ്വാധീനം കൊണ്ട് തന്നെയാണ് വിജയിച്ചു വന്നത് അവിടെ. ഇത്തവണ മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ എല്ലാ മന്ത്രിമാരും എല്ലാ MLA-മാരും, അതായത് ഭരണപക്ഷ MLA-മാരും മുഴുവൻ നിലമ്പൂർ ഒരു മണ്ഡലത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ വീടുകളിലും കയറി ഇറങ്ങി മീറ്റിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തി. കാരണം അങ്ങനെ ഇറങ്ങേണ്ടി വന്നു. ഒരു ഭരണകൂടം മുഴുവൻ, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി അടക്കം ഉള്ള മന്ത്രിമാരും അടക്കമുള്ള മുഴുവൻ ഭരണവർഗവും കൂടി ദിവസങ്ങളോളം കയറി ഇറങ്ങിയിട്ടും, അതായത് നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, ചെറിയൊരു അസംബ്ലി മണ്ഡലം മാത്രമാണ്, അവിടെ ദിവസങ്ങളോളം കയറി നിരങ്ങിയിട്ടും, അങ്ങനെ പറയുന്നതാണ് ശരി. കാരണം അത്രത്തോളം അവിടെ നേതാക്കന്മാരുണ്ടായിരുന്നു, മന്ത്രിമാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അങ്ങനെ ഓടിയിട്ടും എന്തുകൊണ്ടാണ് എം സ്വരാജ് പരാജയപ്പെട്ടത്? സ്വന്തം നാട്ടിലാണെന്ന് മനസ്സിലാക്കണം. സ്വന്തം നാട്ടിലെ നിലമ്പൂരിന്റെ മണ്ണിൽ LDF പരാജയപ്പെടണമെന്നുണ്ടെങ്കിൽ അവിടെ PV അൻവറിന്റെ ആ ഒരു വാല്യൂ വലുത് തന്നെയാണ്. PV അൻവറിനെ നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന, അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് PV അൻവറിനെ നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന UDF നേതാക്കൾ പോലും അൻവറിന്റെ ഈ 20,000 വോട്ട് പിടിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമായി തന്നെ കാണാണ്. കാര്യം ഇനി എനിക്ക് തോന്നുന്നത് വരുന്ന ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് വരികയാണ്. PV Anvar UDFിൽ അല്ലെങ്കിൽ UDFിന്റെ ഘടകകക്ഷിയായി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം അതിന് തക്ക ഒരു ശക്തി PV Anvar Nilambur മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ പല ഭാഗത്തും ചെറിയ തോതിലെങ്കിലും PV അൻവറിന് ഓളം ഉണ്ടാക്കാൻ കഴിയും. കാരണം അദ്ദേഹം ഉയർത്തിവിടുന്ന ചില കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ നിലപാടെന്തായാലും ഒരുപാട് വിമർശനങ്ങളുണ്ടെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ട്. മലയോര മേഖലയിൽ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ ഇവിടെ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അത് വിളിച്ചു പറഞ്ഞപ്പോൾ PV അൻവറിന്റെ കൂടെ നിലമ്പൂരിലെ ഒരു പക്ഷം വോട്ടർമാർ, അതും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കേവലം ഒരു 7-8 ദിവസം മാത്രമാണ് PV അൻവറിന് പ്രവർത്തിക്കാൻ കിട്ടിയത്. അതും വലിയ പ്രവർത്തകരില്ല. ആകപ്പാടെ വന്നത് യൂസുഫ് പത്താൻ വന്ന് രണ്ട് വാക്ക് പറഞ്ഞു പോയി. യൂസുഫ് പത്താന്റെ ക്രിക്കറ്റ് എന്ന നിലയിൽ മലപ്പുറത്ത് കുറച്ച് സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ തടിച്ചുകൂടും എന്നതിലുപരി നിലമ്പൂരിലത്തെ വോട്ട് PV അൻവറിലേക്ക് എത്തിക്കാനൊന്നും കഴിയുന്നില്ല. അതിന് ഇവിടെ കേരളത്തിലുള്ള നേതാക്കന്മാരോ അല്ലെങ്കിൽ അതുപോലെ ഉള്ളവരോ ഒക്കെ കയറി ഇറങ്ങി വരണം. അതിനുദാഹരണമാണ് കഴിഞ്ഞ 9 വർഷം LDFന്റെ പ്രവർത്തകരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നുകൊണ്ട്, അല്ലെങ്കിൽ LDFന്റെ നേതാക്കന്മാരെല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് PV Anvar MLA ആയി നിയമസഭയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ മനസ്സിലാക്കിയാൽ അപ്പൊ ഇവിടെ ഒറ്റയ്ക്ക് നേതാക്കന്മാരാരുമില്ലാതെ, വലിയ താരപ്രൗഢിയില്ലാതെ, ഒന്നുമില്ലാതെ ഒരു സ്വതന്ത്രനായി, അതും പേരിന് ഒരു തൽക്കാലം പേര് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു തൃണമൂലിന്റെ മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ട് അവിടെ ചെന്ന് നിന്ന് തൽക്കാലം ഒന്ന് മത്സരിച്ചപ്പോൾ 20,000 വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ജയിച്ചത് PV Anvar തന്നെയാണ്. അക്കാര്യം സംശയമില്ല. അതാരും തർക്കിക്കും തോന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ താത്വിക അവലോകനത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ അൻവറിന്റെ പെരടിക്കിട്ട് ചൊറിയാം, അത്രേ ഉള്ളൂ. ഇവിടെ പൊട്ടി നാറി പിണറായിസത്തിന്റെ എന്താ പറയുക മേലെ ആണിക്കല്ലടിക്കുമെന്ന് PV Anvar പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ അത് സംഭവിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.